നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. 10 സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാരെ നിയമിച്ചു. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി മലയാളിയായ കെ കൈലാസനാഥന് നിയമനം. ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ നീളുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് സർവകക്ഷി യോഗത്തിന്റെ പിന്തുണ. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ 13-ാം ദിവസമായ ഇന്നും അല്പസമയത്തിനകം തെരച്ചിൽ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിമാസ മൻ കി ബാത് പരിപാടിയിലൂടെ രാവിലെ 11-ന് ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ചിന്തകൾ പങ്കുവയ്ക്കും. ഒളിമ്പിക്സിൽ വനിതാ ഷൂട്ടിംഗ് താരം മനു ഭാക്കർ ഫൈനലിൽ പ്രവേശിച്ചു. ഇന്ത്യ ശ്രീലങ്ക ആദ്യ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് വിജയം. വാർത്തകൾ വിശദമായി. 10 സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. രാജസ്ഥാൻ, തെലങ്കാന, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഏതാനും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലാണ് പുതിയ ഗവർണർമാരുടെ നിയമനം. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി മുൻ IAS ഉദ്യോഗസ്ഥൻ കെ കൈലാസനാഥനെ നിയമിച്ചു. കോഴിക്കോട് വടകര സ്വദേശിയാണ് കൈലാസനാഥൻ. ഗുജറാത്ത് കേഡർ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വരുന്ന ഒക്ടോബർ 2-ന് ആരംഭിച്ച് മാർച്ച് 30 വരെ നീളുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന സർവകക്ഷിയോഗം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ക്യാമ്പയിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് യോഗം വിളിച്ചത്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന, ജില്ലാ, പ്രാദേശിക തലങ്ങളിൽ സൃഷ്ടിച്ച മാതൃകകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരിക്കും ക്യാമ്പയിന്റെ തുടക്കം. അടുത്ത മാർച്ച് 30-ന് സംസ്ഥാനത്തെ സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യം. ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ്, 7 വകുപ്പ് മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉപാധ്യക്ഷരുമായി ഉന്നതതല നിർവഹണ സമിതിയും രൂപീകരിക്കും. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ 13-ാം ദിവസമായ ഇന്ന് അല്പസമയത്തിനകം തെരച്ചിൽ ആരംഭിക്കും. ഇന്നലെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ സംഘം ഗംഗാവലി പുഴയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും അർജുന്റെ ട്രക്ക് കണ്ടെത്താനായില്ല. Desk report.
Gangavali നദിയിലെ ശക്തമായ ഒഴുക്കാണ് തെരച്ചിലിന് തടസ്സമാകുന്നത്. നദിയുടെ ആഴങ്ങളിൽ മണ്ണും ചെളിയും നിറഞ്ഞിരിക്കുന്നതും മുങ്ങൽ വിദഗ്ധർക്ക് വെല്ലുവിളിയാണ്. സ്ഥലത്ത് തെരച്ചിലിനായി കർണാടക ഗവൺമെന്റ് മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് MK Raghavan MP കോഴിക്കോട്ട് പറഞ്ഞു. പുഴയിലെ തിരിച്ചറിഞ്ഞ 4 സ്പോട്ടുകളിൽ തെരച്ചിൽ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. അർജുന്റെ കുടുംബത്തെ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഇന്നലെ സന്ദർശിച്ചു. കണ്ണാടിക്കലിലെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളോട് കാര്യങ്ങൾ അന്വേഷിച്ച അദ്ദേഹം അർജുന് വേണ്ടി ഊർജിതമായ തിരച്ചിൽ നടക്കുന്നുണ്ടെന്ന് അവരെ അറിയിച്ചു.
നീറ്റ് പരീക്ഷാ വിഷയത്തിൽ മുസ്ലിം ലീഗ് എംപി ഹാരിസ് ബീരാൻ രാജ്യസഭയിൽ സ്വകാര്യ ബിൽ അവതരണത്തിന് അനുമതി തേടി. നീറ്റടക്കം ഗൌരവ സ്വഭാവത്തോടെ നടത്തുന്ന പരീക്ഷകളുടെ നടത്തിപ്പിൽ ഗവൺമെന്റിനും ബന്ധപ്പെട്ട ഏജൻസികൾക്കും വീഴ്ചയുണ്ടായി എന്നാരോപിച്ചാണ് ബിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. പൊതുപരീക്ഷകളിലും മത്സര പരീക്ഷകളിലും ആവർത്തിക്കുന്ന ക്രമക്കേടുകൾക്കെതിരെ ക്രിമിനൽ നിയമം കൊണ്ടുവരണമെന്നാണ് ബില്ലിലെ പ്രധാന ആവശ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലെ പ്രതിമാസ മൻ കി ബാത് പരിപാടിയിലൂടെ രാവിലെ 11-ന് ജനങ്ങളുമായി ചിന്തകൾ പങ്കുവയ്ക്കും. മൻ കി ബാത്തിന്റെ 112-ാം പതിപ്പാണിത്. മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായ ശേഷം പ്രക്ഷേപണം ചെയ്യുന്ന രണ്ടാമത്തെ മൻ കി ബാത് കൂടിയാണിത്. ആകാശവാണിയുടെയും ദൂരദർശന്റെയും ശൃംഖലയിലും എയർ ന്യൂസ് വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്പിലും മൻ കി ബാത് ലഭ്യമാണ്. ആകാശവാണി, ദൂരദർശൻ, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം എന്നിവയുടെ യൂട്യൂബ് ചാനലുകളിലും പരിപാടി കേൾക്കാം. ഹിന്ദി പ്രഭാഷണത്തിന് ശേഷം കേരള നിലയങ്ങൾ മലയാള പരിഭാഷയും പ്രക്ഷേപണം ചെയ്യും. രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയുടെ മൂന്നാം ദിവസമായ ഇന്ന് ലോങ് ഡോക്യുമെന്ററി വിഭാഗത്തിലെ അഞ്ചടക്കം 62 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. മത്സര വിഭാഗത്തിൽ 11 ചിത്രങ്ങളും പ്രദർശിപ്പിക്കുന്നുണ്ട്. വിഖ്യാത സംവിധായകരായ ബേദി സഹോദരന്മാരുടെ Monarch of the Himalayas, Corbett's Legacy എന്നീ ചിത്രങ്ങളും മൂന്നാം ദിനത്തിൽ തിരുവനന്തപുരത്ത് പ്രദർശിപ്പിക്കുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെ 5 കോടിയിൽപരം ആദായനികുതി റിട്ടേണുകൾ സമർപ്പിച്ചതായി ഔദ്യോഗിക അറിയിപ്പിൽ വ്യക്തമാക്കി. മുൻവർഷത്തെ അപേക്ഷിച്ച് 8% കൂടുതലാണിത്. ഇന്നലെ മാത്രം 28 ലക്ഷം റിട്ടേണുകൾ സമർപ്പിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വേൾഡ് മലയാളി കൌൺസിലിന്റെ ആഗോള സമ്മേളനം തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് 2-ന് ആരംഭിക്കും. 5 വരെ നീളുന്ന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 2 വർഷത്തിലൊരിക്കലാണ് കൌൺസിൽ യോഗം ചേരുന്നത്. കാരുണ്യഭവനം പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച 5 വീടുകളുടെ താക്കോൽ മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ കൈമാറും. ഒളിമ്പിക്സിൽ ഇന്ത്യൻ മെഡൽ പ്രതീക്ഷകൾക്ക് തിളക്കം പകർന്ന് വനിതാ ഷൂട്ടിംഗ് താരം മനു ഭാക്കർ ഫൈനലിൽ പ്രവേശിച്ചു. 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗം യോഗ്യതാ റൌണ്ടിൽ മൂന്നാം സ്ഥാനത്തോടെയാണ് മനു ഫൈനൽ യോഗ്യത നേടിയത്. ഇന്ന് ഉച്ചയ്ക്ക് 3:30-ക്കാണ് ഫൈനൽ മത്സരം. ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ.
4 പതിറ്റാണ്ടിന് ശേഷം സ്വർണം പ്രതീക്ഷിക്കുന്ന ഒളിമ്പിക്സ് ഹോക്കിയിലും ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. പൂൾ ബിയിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനെ 3-2 ഇന്ത്യ പരാജയപ്പെടുത്തി. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ലക്ഷ്യ സെൻ ആദ്യ റൌണ്ട് വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വിഭാഗത്തിൽ മെഡൽ പ്രതീക്ഷയുണ്ടായിരുന്ന റിതം സാങ്വാന് ഫൈനലിൽ പ്രവേശിക്കാനായില്ല. പുരുഷ വിഭാഗത്തിൽ സരബ്ജോത് സിംഗും അർജുൻ ചീമയും ഫൈനൽ കാണാതെ പുറത്തായി. ഒളിമ്പിക്സിലെ ആദ്യ 2 സ്വർണവും ചൈന സ്വന്തമാക്കി. ഷൂട്ടിംഗിലും ഡൈവിംഗിലുമാണ് ചൈനയുടെ മെഡൽ നേട്ടം.
ഇന്ത്യ ശ്രീലങ്ക ആദ്യ ട്വന്റി-20 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ശ്രീലങ്കയെ ടീം ഇന്ത്യ 43 റൺസിന് തോൽപ്പിച്ചു. ശ്രീലങ്കയിലെ പല്ലേക്കലെ സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 7 വിക്കറ്റ് നഷ്ടത്തിൽ 213 റൺസെടുത്തു. തുടർന്ന് ബാറ്റ് ചെയ്ത ശ്രീലങ്ക 170 റൺസിന് പുറത്തായി. രണ്ടാം മത്സരം വൈകിട്ട് ഇതേ വേദിയിൽ നടത്തും.
ഏഷ്യാകപ്പ് വനിതാ ട്വന്റി-20 ക്രിക്കറ്റിൽ ഇന്ന് ഇന്ത്യ ശ്രീലങ്ക ഫൈനൽ പോരാട്ടം. ശ്രീലങ്കയിലെ ദാംബുളയിൽ ഉച്ചകഴിഞ്ഞ് 3:30-ക്കാണ് മത്സരം. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവരുടെ സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ ഭാഗമായ സംസ്ഥാന അത്ലറ്റിക് മീറ്റ് കോഴിക്കോട്ട് നടത്താൻ തീരുമാനിച്ചു. നവംബർ 1 മുതൽ 3 വരെ മെഡിക്കൽ കോളേജ്, ദേവഗിരി കോളേജ് ഗ്രൌണ്ടുകളിലായിരിക്കും മീറ്റ്. കുട്ടികളുടെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ 5 ഗ്രൂപ്പുകളിലും അതിലെ മികവ് പരിഗണിച്ച് 2 ഗ്രൂപ്പുകളിലും തരംതിരിച്ചായിരിക്കും മത്സരങ്ങൾ. മീറ്റിന്റെ നടത്തിപ്പിന് 1001 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് ഇന്ന് കോഴിക്കോട്ട് സമാപിക്കും. കഴിഞ്ഞ വ്യാഴാഴ്ച മീൻതുള്ളിപ്പാറയിൽ തുടക്കം കുറിച്ച കയാക്കിംഗ് മത്സരം ഇരുവഴിഞ്ഞിപ്പുഴയിലെ സൂപ്പർ ഫൈനലോടെയാണ് സമാപിക്കുന്നത്. റാപ്പിഡ് രാജ, റാപ്പിഡ് റാണി പട്ടവും ക്യാഷ് പ്രൈസും അടങ്ങുന്ന സമ്മാനങ്ങൾ വൈകിട്ട് സമാപന ചടങ്ങിൽ വിതരണം ചെയ്യും. മന്ത്രി ഒ ആർ കേളു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ ക്രോസ് റിവർ അമച്ചർ മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ കർണാടകയിലെ പൃഥ്വിരാജ് ചവാനും വനിതകളിൽ ഉത്തരാഖണ്ഡ് സ്വദേശി മുസ്കാനും ഒന്നാം സ്ഥാനം നേടി. 8 രാജ്യങ്ങളിലെ 13 അന്താരാഷ്ട്ര കയാക്കർമാർ ഇത്തവണ മലബാർ റിവർ ഫെസ്റ്റിവലിൽ മത്സരിക്കാനെത്തിയിരുന്നു. കൊച്ചിയിൽ നവംബർ 4 മുതൽ 11 വരെ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിൽ 24,000 വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 41 കായിക ഇനങ്ങളിലാണ് മത്സരം. സ്കൂൾ ഒളിമ്പിക്സിനോടനുബന്ധിച്ച് സ്വാഗത സംഘ രൂപീകരണ യോഗം കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 16 സ്ഥലങ്ങളിലെ വേദികളിൽ സംഘടിപ്പിക്കുന്ന സ്കൂൾ ഒളിമ്പിക്സ് ഉദ്ഘാടനം കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലായിരിക്കും. ഒന്നാം സമ്മാനം നേടുന്ന ജില്ലയ്ക്ക് മുഖ്യമന്ത്രിയുടെ പേരിൽ സ്വർണക്കപ്പ് സമ്മാനമായി നൽകും. വയനാട് മാനന്തവാടി ദ്വാരക AUP സ്കൂളിലെ 145ഓളം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. വെള്ളിയാഴ്ച സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്കാണ് പനിയും ഛർദിയും വയറിളക്കവും ഉണ്ടായത്. കുട്ടികളെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വയനാട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. KSFEയിലെ ചിട്ടി വായ്പാ കുടിശ്ശിക തീർക്കാൻ ആശ്വാസ് 2024 ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുമെന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. സെപ്റ്റംബർ 30 വരെയാണ് പദ്ധതി. ഈ കാലയളവിൽ പലിശയിലും പിഴപ്പലിശയിലും ഇടപാടുകാർക്ക് ഇളവ് നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. ഒരു വകുപ്പിൽ എത്ര ഓഫീസുകൾ ഉണ്ടായാലും വിവരങ്ങൾ ലഭ്യമാക്കാൻ ഒരപേക്ഷ നൽകിയാൽ മതിയെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം പറഞ്ഞു. വിവരം പല ഓഫീസുകളിൽ നിന്നും സെക്ഷനുകളിൽ നിന്നും ലഭിക്കേണ്ടതാണെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അപേക്ഷയുടെ പകർപ്പുകൾ അയച്ച് വിവരം ലഭ്യമാക്കേണ്ടതാണ്. പത്തനംതിട്ട റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ രണ്ടാം അപ്പീലുകളിൽ തെളിവെടുപ്പ് നടത്തുകയായിരുന്നു വിവരാവകാശ കമ്മീഷണർ. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി പ്രതിമാസ പ്രഭാഷണ പരമ്പര ഉച്ചയ്ക്ക് കരുനാഗപ്പള്ളി ഓണാട്ടുകര ഹാളിൽ നടത്തും. എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനാണ് പ്രഭാഷണം നടത്തുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത നൽകിയിട്ടുണ്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. 10 സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാരെ നിയമിച്ചു. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി മലയാളിയായ കെ കൈലാസനാഥന് നിയമനം. ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ നീളുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് സർവകക്ഷി യോഗത്തിന്റെ പിന്തുണ. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ 13-ാം ദിവസമായ ഇന്നും അല്പസമയത്തിനകം തെരച്ചിൽ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ മൻ കി ബാത് രാവിലെ 11-ന് ആകാശവാണിയിൽ. ഒളിമ്പിക്സിൽ വനിതാ ഷൂട്ടിംഗ് താരം മനു ഭാക്കർ ഫൈനലിൽ പ്രവേശിച്ചു. ഇന്ത്യ ശ്രീലങ്ക ആദ്യ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.